ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ, മാർപ്പാപ്പയുടെ പേര് ഓർത്തിരിക്കണം, ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ. അദ്ദേഹം ഒരിക്കൽ പരിശുദ്ധ കുർബാന അർപ്പിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ വത്തിക്കാനിലെ സ്വകാര്യ ചാപ്പലിൽ അദ്ദേഹവും ഏതാനും അദ്ദേഹത്തിന്റെ കൂടെയുള്ള കർദിനാളന്മാരും അവിടെയുള്ള ചില ആളുകളും മാത്രമായി ഒരു ചെറിയ ഗ്രൂപ്പ് മാർപ്പാപ്പയോട് ചേർന്ന് ബലിയർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധ കുർബാന അർപ്പിച്ചു കഴിഞ്ഞ് അദ്ദേഹം ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ മുട്ടിന്മേൽ നിന്ന് ദൈവത്തിന് ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് പുറകിലേക്ക് മലച്ചു വീണു. പുറകിലേക്ക് അദ്ദേഹം മലർന്ന് വീണു. അപ്പോൾ ആ വീണ് കിടന്നത് 10-20 മിനിറ്റ് അദ്ദേഹം വീണ് കിടന്നു. ആ വീണ് കിടന്ന സമയത്ത് അദ്ദേഹം ഒരു ദർശനം കാണുകയാണ്. ആ ദർശനത്തിൽ അടുത്ത 100 വർഷങ്ങളിൽ പിശാച് എപ്രകാരം ലോകത്തെയും ദൈവമക്കളെയും ഞെരുക്കും എന്ന് കർത്താവ് ആ ദർശനത്തിലൂടെ സഭയുടെ തലവനായ മാർപ്പാപ്പയ്ക്ക് കാണിച്ചു കൊടുത്തു. അപ്പൊ ലിയോ പതിമൂന്നാമൻ മാർപ്പാപ്പ പരിശുദ്ധ കുർബാന കഴിഞ്ഞിട്ട് അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്ത് പുറകിലേക്ക് മറിഞ്ഞു വീണ് ആ വീണ് കിടന്ന സമയത്ത് അദ്ദേഹം കണ്ട ദർശനം അത്രമാത്രം ഭയാനകമായിരുന്നു. അദ്ദേഹം ബോധവും സ്വബോധം വീണ്ടെടുത്ത് അദ്ദേഹം ബോധത്തിലേക്ക് ഉണർന്നു കഴിയുമ്പോൾ അദ്ദേഹം ആദ്യം മറ്റാരോടൊന്നും പറയാതെ അദ്ദേഹം നേരെ ഓടി അദ്ദേഹത്തിന്റെ മുറിയിലേക്ക് ചെന്ന് മുട്ടിന്മേൽ നിന്ന് ഒരു പേപ്പറും പേനയും എടുത്ത് ലോകമെമ്പാടുമുള്ള ദൈവമക്കൾ കർത്താവിന്റെ സംരക്ഷണം സ്വീകരിക്കാനായി പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു മനോഹരമായ പ്രാർത്ഥന എഴുതിയുണ്ടാക്കി. ആ പ്രാർത്ഥന സ്വർഗം വെളിപ്പെടുത്തി കൊടുത്ത ആ പ്രാർത്ഥനയാണ് വിശുദ്ധ മീഖായേലിനോടുള്ള പ്രാർത്ഥന. ഈ പ്രാർത്ഥന പിന്നീട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം പരിശുദ്ധ കുർബാനകളിൽ, പ്രത്യേകിച്ച് ലത്തീൻ സഭയുടെ പരിശുദ്ധ കുർബാനകളിൽ കുർബാനയ്ക്ക് ശേഷം രണ്ടാം വത്തിക്കാൻ സൂനഹദോസ് വരെ ഈ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. പിന്നീടാണ് എടുത്തു മാറ്റിയത്. എങ്കിലും ലോകമെമ്പാടുമുള്ള അനേകം ആളുകൾ ഈ പ്രാർത്ഥന ചൊല്ലുന്നു. എനിക്ക് പ്രത്യേകമായി ഒരു സ്നേഹവും ഭക്തിയുമുള്ള ഒരു പ്രാർത്ഥനയാണിത്, വിശുദ്ധ മീഖായേലിനോടുള്ള പ്രാർത്ഥന. ഞാൻ ചൊല്ലിത്തരും, നിങ്ങൾ എന്റെ ഒപ്പം ഏറ്റുചൊല്ലണം. കണ്ണുകൾ അടച്ച് പ്രാർത്ഥിക്കാം. മുഖ്യദൂതനായ വിശുദ്ധ മീഖായേലേ, സ്വർഗീയ സൈന്യങ്ങളുടെ പ്രതാപവാനായ പ്രഭോ, ഉന്നത ശക്തികളോടും അധികാരങ്ങളോടും ഇരുളടഞ്ഞ ലോകത്തിലെ ഭരണകർത്താക്കളോടും ഉപരിതലങ്ങളിലെ ദുരാത്മാക്കളോടുമുള്ള യുദ്ധത്തിൽ ഞങ്ങളെ സഹായിക്കണമേ. ദൈവം സ്വന്തം ഛായയിൽ സൃഷ്ടിക്കുകയും വലിയ വില കൊടുത്ത് വീണ്ടെടുക്കുകയും ചെയ്ത മനുഷ്യരെ പിശാചിന്റെ ക്രൂരഭരണത്തിൽ നിന്ന് രക്ഷിക്കുവാൻ വരണമേ. കർത്താവ് രക്ഷിച്ച ആത്മാക്കളെ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുവാൻ നിയുക്തനായിരിക്കുന്നത് അങ്ങ് തന്നെയാണല്ലോ. ആകയാൽ ഞങ്ങളുടെ പാദങ്ങളുടെ കീഴിൽ പിശാചിനെ അടിപ്പെടുത്താനായി സമാധാനദാതാവായ ദൈവത്തോട് പ്രാർത്ഥിക്കണമേ. പിശാചൊരിക്കലും മനുഷ്യരെ കീഴ്പ്പെടുത്തുകയോ തിരുസഭയെ വഴിതെറ്റിക്കാതിരിക്കുകയോ ചെയ്യട്ടെ. കർത്താവിന്റെ കരുണ, കർത്താവിന്റെ കരുണ വേഗം ഞങ്ങളുടെ മേൽ ഉണ്ടാകുന്നതിനായി ഞങ്ങളുടെ യാചനകൾ അത്യുന്നതന്റെ മുമ്പിൽ സമർപ്പിക്കണമേ. ദുഷ്ടജന്തുവും പഴയ സർപ്പവുമായ സാത്താനെയും അവന്റെ സൈന്യങ്ങളെയും പാതാളത്തിലേക്ക് തള്ളിത്താഴ്ത്തണമേ. അവ മേലാൽ ഒരിക്കലും ദൈവമക്കളെ വഴിതെറ്റിക്കാതിരിക്കട്ടെ. ആമേൻ. ആ പ്രാർത്ഥന നിങ്ങളുടെ കുടുംബങ്ങളിൽ മുടങ്ങാതെ ചൊല്ലണം. ഈ പ്രാർത്ഥന ചൊല്ലി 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 നമ്മുടെ കുടുംബങ്ങളെ ആക്രമിക്കുന്ന പൈശാചിക ശക്തികളെ നീക്കിക്കളയാനായിട്ട് പറ്റും.